പിള്ളേരെ, നമുക്ക് കുറച്ച് മാത്സ് ചോദ്യങ്ങൾ ചെയ്യാം കേട്ടോ. ഒരു അഞ്ച് ചോദ്യം എടുത്തിട്ടുണ്ട്, എൻ്റെ കൂടെ ചെയ്യുക. എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം ലാസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ചെയ്യുന്ന രീതിയൊക്കെ നോക്കി വെച്ചോ, യൂസ്ഫുൾ ആവും. താഴെ തന്നിരിക്കുന്ന സംഖ്യകളുടെ മീഡിയൻ കാണുക എന്നതാണ് ചോദ്യം. മീഡിയൻ കാണുക. ഓക്കെ, ഈ മീഡിയൻ കാണാനായിട്ട് നമുക്കിങ്ങനെ സംഖ്യകൾ തരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ നമ്മൾ ആരോഹണ ക്രമത്തിൽ എഴുതണം കേട്ടോ. ആരോഹണ ക്രമത്തിൽ ആരോഹണ ക്രമത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എഴുതണം. ആരോഹണ ക്രമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസെൻഡിങ് ഓർഡർ, അസെൻഡിങ് ഓർഡറിൽ എഴുതണം. അതായത് ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതണം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം എഴുതാം. നമുക്ക് ആദ്യം എഴുതുമ്പോൾ ആറ് പോയിൻറ്റ് പത്ത്, ആറ് പോയിൻറ്റ് പത്താണ് ചെറുത്. പക്ഷേ ആറ് പോയിൻറ്റ് പത്ത് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആറ് പോയിൻറ്റ് പത്ത്, ആറ് പോയിൻറ്റ് പത്ത്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണമായി. ഇനി അടുത്ത് വരുന്നത് ആറ് പോയിൻറ്റ് പതിനഞ്ച്, ആറ് പോയിൻറ്റ് പതിനഞ്ച്, ആറ് പോയിൻറ്റ് പതിനഞ്ച്. പിന്നെ വരുന്നത് ഏതാ? ആറ് പോയിൻറ്റ് പതിനെട്ട്, ആറ് പോയിൻറ്റ് പതിനെട്ട്, ആറ് പോയിൻറ്റ് പതിനെട്ട്. പിന്നെ വരുന്നത് ആറ് പോയിൻറ്റ് ഇരുപത്, ആറ് പോയിൻറ്റ് ഇരുപത് രണ്ടെണ്ണം ഉണ്ടല്ലേ? ആറ് പോയിൻറ്റ് ഇരുപത്, ആറ് പോയിൻറ്റ് ഇരുപത്. അടുത്ത് ആറ് പോയിൻറ്റ് ഇരുപത്തി ഒന്ന്, ആറ് പോയിൻറ്റ് ഇരുപത്തൊന്ന്, ആറ് പോയിൻറ്റ് ഇരുപത്തഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും സംഖ്യകൾ നമ്മൾ എഴുതി, അതായത് ആരോഹണക്രമത്തിൽ എഴുതി. ഇനി നമ്മൾ എത്ര സംഖ്യ ഉണ്ടെന്ന് നോക്കണം. എത്ര സംഖ്യ ഉണ്ടോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. അപ്പോൾ സംഖ്യകളുടെ എണ്ണം ഇരട്ട സംഖ്യയാണ്. ഇനി സംഖ്യകളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, നടുക്കത്തെ സംഖ്യ ഏതാണോ അതായിരിക്കും മീഡിയൻ. മനസ്സിലായ? ഒറ്റ സംഖ്യയാണ് സംഖ്യകളുടെ എണ്ണമെങ്കിൽ, അതായത് ഇപ്പോൾ ഏഴെണ്ണമായിരുന്നെങ്കിൽ നാലാമത്തെ സംഖ്യയാണ് എന്ത് വരുന്നത്? മീഡിയനായിട്ട് വരുന്നത്. പക്ഷെ ഇവിടെ അഞ്ചെണ്ണം സോറി എട്ടെണ്ണം ഉള്ളത് കൊണ്ട്, ഇവിടെ എട്ടെണ്ണം ഉള്ളത് കൊണ്ട് നമ്മൾ നടുക്കത്തെ രണ്ട് സംഖ്യ എടുക്കണം. നടുക്കത്തെ രണ്ട് സംഖ്യ എടുക്കണം. രണ്ട് സംഖ്യ എടുക്കാനായിട്ട് ഞാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പുറം ഇപ്പുറം വെട്ടി വന്നാൽ വേണ്ട. ഇവിടെ നിന്ന് വെട്ടി, ഇവിടെ നിന്ന് വെട്ടി, ദാ ഇവിടെയും വെട്ടി, ദാ ഇവിടെയും വെട്ടി, ദാ ഇവിടെയും വെട്ടി, ദാ ഇവിടെയും വെട്ടി. അപ്പം നടുക്കത്തെ രണ്ട് സംഖ്യ നമുക്ക് കിട്ടി. നടുക്കത്തെ രണ്ട് സംഖ്യ എന്ന് പറയുമ്പം ആറ് പോയിൻറ്റ് ഒന്ന് എട്ടും ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യവുമാണ്. ഇനി ഈ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ മീഡിയനായി. അപ്പം നമുക്ക് കൂട്ടാം. ആറ് പോയിൻറ്റ് ആറ് പോയിൻറ്റ് രണ്ട് പൂജ്യം പ്ലസ് ആറ് പോയിൻറ്റ് ഒന്ന് എട്ട് കൂട്ടുമ്പോൾ എത്ര കിട്ടൂടാ? മുപ്പത്തിയെട്ട്, മുപ്പത്തിയെട്ട്. ഇവിടെ നമുക്ക് ആറും ആറും പന്ത്രണ്ട്. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് എന്ന് കിട്ടും കേട്ടോ. പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ട് എന്ന് കിട്ടും. അപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് എട്ടിനെ നമ്മൾ അതിൻ്റെ പകുതി എടുക്കണം, ബൈ ടു ചെയ്യണം കേട്ടോ. അതിൻ്റെ ബൈ ടു ചെയ്യുന്ന സമയത്ത് നമുക്ക് ആറ് ആറ് പോയിൻറ്റ് ഒന്ന് ഒൻപത്. അപ്പം ആറ് പോയിൻറ്റ് ഒന്ന് ഒൻപതാണ് ഈ ഒരു സംഖ്യകളുടെ മീഡിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു answer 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 option D ആണ്, ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ പഠിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. സംഖ്യകളുടെ മീഡിയൻ കാണാനാണ് ചോദിക്കുന്നതെങ്കിൽ സംഖ്യകൾ നിങ്ങൾ ആരോഹണ ക്രമത്തിൽ എഴുതണം. ആദ്യം ആരോഹണ ക്രമത്തിൽ എഴുതിയതിന് ശേഷം ഇനി സംഖ്യകളുടെ എണ്ണം നോക്കണം. അത് ഒറ്റ സംഖ്യയാണെങ്കിൽ, സംഖ്യകളുടെ എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ നടുക്കത്തെ സംഖ്യ എടുത്ത് എന്ത് ചെയ്യുക, മീഡിയനായിട്ട് എഴുതുക. ഇനി ഇരട്ട സംഖ്യയാണെങ്കിൽ നടുക്കത്തെ രണ്ട് സംഖ്യകൾ എടുക്കണം. രണ്ട് സംഖ്യകൾ എടുത്തതിന് ശേഷം അതിൻ്റെ ഇര അത് കൂട്ടിയതിന് ശേഷം, രണ്ട് സംഖ്യ എടുത്ത് അത് കൂട്ടിയതിന് ശേഷം അതിൻ്റെ പകുതി കാണണം. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ answer six point one nine ആണ് കേട്ടോ. അറിയായിരുന്ന ഇത് കിട്ടിയോ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. നൂറ്റി ഇരുപത്തഞ്ച് ബൈ എട്ട് whole raise to two by three, പതിനാറ് ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് whole raise to one by two. Okay, അപ്പോൾ ഈ ചോദ്യമാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കത് ചെയ്യാനായിട്ട് ഈ നൂറ്റി ഇരുപത്തഞ്ച് ബൈ എട്ട് നമുക്കറിയാം ഇത് രണ്ടും ക്യൂബുകളാണല്ലേ, ഇത് രണ്ടും ക്യൂബാണ്. അഞ്ചിൻ്റെ ക്യൂബ് അതുപോലെ എട്ടിൻ്റെ ക്യൂബാണ് ഇത്. പതിനാറ് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇത് രണ്ടും സ്ക്വയറുകളാണ്. പതിനാറ് വെച്ചാൽ നാലിൻ്റെ സ്ക്വയറാണ്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് വെച്ചാൽ ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ്. നൂറ്റി ഇരുപത്തഞ്ചിന് നമുക്ക് അഞ്ചിൻ്റെ ക്യൂബായിട്ട് എഴുതാമേ. അഞ്ചിൻ്റെ ക്യൂബ്, അതായത് അഞ്ചിൻ്റെ ക്യൂബ് ബൈ എട്ടിനെ നമുക്ക് രണ്ടിൻ്റെ ക്യൂബായിട്ട് എഴുതാം. രണ്ടിൻ്റെ cube the whole raise to two by three, two by three into into പതിനാറിനെ നമുക്ക് നാലിൻ്റെ സ്ക്വയറായിട്ട് എഴുതാം. നാലിൻ്റെ സ്ക്വയർ ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ചിന് നമുക്ക് ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തി അഞ്ചിൻ്റെ സ്ക്വയറായിട്ട് എഴുതാം. Okay, the whole raise to one by two, one by two. ഇനി നിങ്ങൾ നോക്കിയ കുട്ടികളെ, ഈ പറയുന്ന ഇവിടെ ടു ബൈ ത്രീ ആണ്. അപ്പോൾ ഇവിടെ ത്രീ താഴെ വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ത്രീ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഈ ത്രീയെയും ഈ ത്രീയെയും നമുക്ക് എന്ത് ചെയ്യാം, വെട്ടിക്കളയാം കേട്ടോ. അതായത് കൃത്യങ്ക നിയമങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ആ പോർഷൻ എങ്ങനെയാണ് നമ്മൾ വെട്ടിയെന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞുതരാം കേട്ടോ, അടുത്ത വീഡിയോ ചെയ്യുമ്പോഴും. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ടും ഈ രണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെട്ടിക്കളയാം. ഈ രണ്ടും രണ്ടും വെട്ടിക്കളയാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പം five square by two square എന്ന് വരും കേട്ടോ. അതായത് കണ്ടോ, ഈ ഈ ഈ രണ്ട് നമുക്കിതിൽ രണ്ടിലും കോമൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അതെടുത്ത് എഴുതാവേ. Five square by two square into ഇവിടെ നമുക്കിപ്പോൾ വെട്ടിപ്പോയിട്ട് പിന്നെ ഇവിടെ ഒന്നല്ലേ ഉള്ളൂ. അപ്പം ഫോർ ബൈ ഫൈവ് എന്ന്, ഫോർ ബൈ ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടും. ഫോർ ബൈ ട്വൻറ്റി ഫൈവ് എന്ന് കിട്ടും കേട്ടോ. കാരണം നമ്മൾ ഈ സ്ക്വയർ രണ്ട് വെട്ടിക്കളഞ്ഞ് പിന്നെ ഇവിടെ ഒന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടുവേ. ഇങ്ങനെ കിട്ടിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ക്വയർ എടുക്കുക. ഫൈവ് സ്ക്വയർ എത്ര? ഫൈവ് സ്ക്വയർ ഇരുപത്തി അഞ്ച്, ടു സ്ക്വയർ എത്ര? ടു സ്ക്വയർ നാല് ഇൻറ്റു നാല് ബൈ ഇരുപത്തി അഞ്ചെന്ന് വരും. ഓക്കെ, അപ്പം നമുക്ക് ഇത് വെട്ടാം, ഇതും വെട്ടാം. അപ്പം നമുക്ക് ഏത് വരും പിള്ളേരെ? ഒന്നേ ബൈ ഒന്നെന്ന് വരും കേട്ടോ. ഇത് വെട്ടുമ്പോൾ നമുക്ക് ഒന്നേ ബൈ ഒന്നെന്ന് വരും. ഒന്നേ ബൈ ഒന്നെന്ന് പറഞ്ഞാൽ എത്രയാണ് പിള്ളേരെ ആൻസർ? ഒന്നാണ് ആൻസർ കേട്ടോ, ഒന്ന്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഭാഗത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഞാൻ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ആ ഭാഗം വന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാണ്. ആദ്യം എന്ത് ചെയ്തു നമ്മൾ? ആദ്യം നമ്മൾ നൂറ്റി ഇരുപത്തഞ്ചിനെ ഫൈവ് ക്യൂബായിട്ടും എട്ടിനെ നമ്മൾ ടു ക്യൂബായിട്ടും എഴുതി. അതിനുശേഷം നമ്മൾ അതിൻ്റെ the whole raise to two by three കൊടുത്തു. പിന്നെ നമ്മൾ പതിനാറിന് നാലിൻ്റെ സ്ക്വയറായിട്ടും അറുന്നൂറ്റി ഇരുപത്തഞ്ചിന് അഞ്ച് ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറായിട്ടും നമ്മൾ എഴുതി. അതിന് whole raise to one by two കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്താ ചെയ്തേ, ഈ മൂന്നിനെ ഈ മൂന്നിനെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള അല്ല മുകളിലും താഴെയുള്ള മൂന്നിനെ നമ്മൾ വെട്ടിക്കളഞ്ഞു. അതുപോലെ ഈ രണ്ടിനെ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ മുകളിലും താഴെയുള്ള രണ്ടിനെ വെട്ടിക്കളഞ്ഞു. ഓക്കെ, അപ്പം നമുക്ക് five square by two square into four by twenty five എന്ന് കിട്ടി. അപ്പം twenty five by four into four by twenty five. അപ്പോൾ നമ്മൾ വെട്ടിച്ച് കഴിയുമ്പോൾ വൺ ബൈ വൺ എന്ന് വരും. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കുട്ടികളെ? ഒന്നാണ് കേട്ടോ, ഒന്നാണ്. ക്ലിയർ അല്ലേ? ശരി, അപ്പോൾ അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കേ. അടുത്ത ചോദ്യം നോക്കിയേ, ഒറ്റയനെ കണ്ടെത്തുക എന്നതാണ് ചോദ്യം. ആറ് മുപ്പത്തെട്ട് ഒമ്പത് എൺപത്തഞ്ച് പതിനൊന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തേഴ്. ഓക്കെ, നോക്കാം പിള്ളേരെ. ഈ ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറാണ് അല്ലേ? അപ്പം മുപ്പത്തി ആറ് പ്ലസ് രണ്ടാണ് മുപ്പത്തെട്ട്. പതിനൊന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തൊന്നാണല്ലേ? അപ്പം നൂറ്റി ഇരുപത്തൊന്ന് പ്ലസ് രണ്ടാണ് നൂറ്റി ഇരുപത്തി മൂന്ന്. പതിനഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് രണ്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തേഴ്. ഒമ്പതിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എൺപത്തൊന്നാണ്. അപ്പോൾ എൺപത്തൊന്ന് പ്ലസ് രണ്ട് എൺപത്തി മൂന്നായിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ എൺപത്തഞ്ചാണ് വന്നിരിക്കുന്നത്. സോ ഇവിടെ ഒറ്റയാണെന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി ആണ് ഒറ്റയാണ്. ഓക്കെ, ഈസി ക്വസ്റ്റ്യൻ അല്ലേ? കിട്ടിയായിരുന്നു എല്ലാവർക്കും? അതാ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ ഇപ്പോഴും. ഓക്കെ, അടുത്ത് നോക്കിയാൽ പിള്ളേരെ ബോർഡ് മാസ് റൂൾ അപ്ലൈ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നൂറ്റി അറുപത്തെട്ട് പ്ലസ് സെവൻറ്റി ടു ബ്രാക്കറ്റിൽ seventy two divide by nine into three, പിന്നെ താഴെ ടു ഇൻറ്റു വൺ പ്ലസ് പന്ത്രണ്ട് ബൈ നാല്. ഓക്കെ, നോക്കാം, ചെയ്യാം പിള്ളേരെ. നൂറ്റി അപ്പോൾ മുകളിലുള്ള ആദ്യം എഴുതാം. നൂറ്റി അറുപത്തി എട്ട് നൂറ്റി അറുപത്തി എട്ട് പ്ലസ് അവിടെ കിടക്കണം. നമ്മൾ ആദ്യം ബ്രാക്കറ്റിനകത്തുള്ളതല്ലേ ചെയ്യേണ്ടത്. ബ്രാക്കറ്റിനകത്തുള്ള ചെയ്യുന്ന പറയുമ്പോൾ എഴുപത്തിരണ്ട് ഡിവൈഡഡ് ബൈ ഒൻപത് ചെയ്യണം. എഴുപത്തിരണ്ട് ഡിവൈഡ് ബൈ ഒൻപത് എന്ന് പറയുമ്പോൾ എത്രയാണ് പിള്ളേരെ? അത് എട്ടാണല്ലേ, എട്ടാണ്. എഴുപത്തിരണ്ട് ഡിവൈഡ് ബൈ ഒൻപത് എന്ന് പറയുമ്പോൾ എട്ടാണ്, എട്ട്. ആ ബ്രാക്കറ്റ് മാറുമ്പം നമുക്ക് ഇൻറ്റു ത്രീ വരും അല്ലേ, ഇൻറ്റു ത്രീ, എട്ട് ഇൻറ്റു മൂന്ന്. ഓക്കെ, അപ്പോൾ ആ മുകളിൽ അങ്ങനെയാണേ. ഇനി താഴെ നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് അതിനകത്ത് ഒന്ന് പ്ലസ് പന്ത്രണ്ട് ബൈ നാല് എത്ര? പന്ത്രണ്ട് ബൈ നാല് എത്ര ഉള്ളത്? പന്ത്രണ്ട് ബൈ നാല് മൂന്നാണല്ലേ, മൂന്ന്. ഓക്കെ, അത് നമ്മൾ എഴുതി. ഇനി നമ്മൾ ചെയ്യുമ്പോൾ നൂറ്റി അറുപത്തി എട്ട് പ്ലസ് നൂറ്റി അറുപത്തെട്ട് പ്ലസ് എട്ട് ഇൻറ്റു മൂന്ന് എത്ര? ഇരുപത്തിനാലല്ലേ. എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാലാണ്, എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാലാണ്. ഡിവൈഡഡ് ബൈ ഡിവൈഡ് ബൈ നമ്മൾ രണ്ട് ഇൻറ്റു നാല്, രണ്ട് ഒന്ന് പ്ലസ് മൂന്ന് നാല് വരും അല്ലേ? അപ്പോൾ രണ്ട് ഇൻറ്റു നാല്, രണ്ട് ഇൻറ്റു നാല്. ഓക്കെ, അപ്പം നമുക്ക് നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഇരുപത്തിനാല്, നൂറ്റി അറുപത്തെട്ട് പ്ലസ് ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ എത്ര വരുടാ? നൂറ്റി അറുപത്തെട്ടും ഇരുപത്തിനാലും, നൂറ്റി അറുപത്തെട്ടും ഇരുപതും നൂറ്റി എൺപത്തെട്ട്, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരും. നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. മനസ്സിലായി? ഞാൻ മനക്കണക്കിനാണ് കൂട്ടിയത് കേട്ടോ. അതായത് നൂറ്റി അറുപത്തെട്ടും ഇരുപതും കൂട്ടി, അപ്പോൾ നൂറ്റി എൺപത്തെട്ട്. നൂറ്റി എൺപത്തെട്ടിനോട് നാല് കൂട്ടിയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേട്ടോ. അതാണ് മനക്കണക്ക്, പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ രണ്ട് ഇൻറ്റു നാല്, രണ്ട് ഇൻറ്റു നാല് എട്ട് വരും. രണ്ട് ഇൻറ്റു നാല് എട്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ എട്ട് വരും. നമുക്കത് ഹരിച്ചാൽ ഉത്തരം കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ വേണമെങ്കിൽ വെട്ടി ഹരിക്കാം, അതങ്ങനെ ഞാൻ കാണിച്ചു തരാവേ. വെട്ടി വെട്ടി. ഓക്കെ, ആദ്യം പത്തൊമ്പത്. പത്തൊമ്പതിൽ എത്ര എട്ടുണ്ട്? പത്തൊമ്പതിൽ എത്ര എട്ടുണ്ടാ? പത്തൊമ്പതിൽ രണ്ട് എട്ടുണ്ട്, രണ്ട് എട്ടുണ്ട്. ശിഷ്ടം മൂന്നുണ്ട്, മൂന്ന്. അപ്പം മൂന്നും രണ്ട് മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിൽ എത്ര എട്ടുണ്ട്? മുപ്പത്തിരണ്ടിൽ നാലെട്ടുണ്ട്. അപ്പം ആൻസർ ഇരുപത്തിനാല്. ഈ ചെയ്ത് എങ്ങനെയാണ് മനസ്സിലായ? പത്തൊമ്പത് ആദ്യം എടുത്ത് പത്തൊമ്പതിൽ എത്ര എട്ടുണ്ടെന്ന് നോക്കി. പത്തൊമ്പതിൽ രണ്ട് എട്ടാണുള്ളത്, ശിഷ്ടം മൂന്നുണ്ട്. പതിനാറും പോയിട്ട് മൂന്നുണ്ട്. ആ മൂന്നും രണ്ട് മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിൽ എത്ര എട്ട്? നാല് എട്ട്, ഇരുപത്തിനാല്. അപ്പം ഇരുപത്തിനാലിന് ആൻസർ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ ആണ്. സിമ്പിളല്ലേ? മനസ്സിലായില്ലേ? കിട്ടിയില്ലേ? ഓക്കെ, ക്ലിയർ ആണ്. അടുത്ത ചോദ്യം. അനന്തുവിനെ ചൂണ്ടി അമൃത പറഞ്ഞു, അവൻ്റെ അച്ഛൻ എൻ്റെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. എങ്കിൽ അനന്തവും അമൃതയും തമ്മിലുള്ള ബന്ധം. അനന്തുവിനെ ചൂണ്ടി അമൃത പറഞ്ഞു, അവൻ്റെ അച്ഛൻ എൻ്റെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. ഈ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനെന്ന് പറയുമ്പോൾ ആരായിരിക്കും? അവൻ അവളുടെ, അതായത് ഈ അമൃതയുടെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകൻ. അമൃതയുടെ മുത്തശ്ശി ഒരേ ഒരു മകനെന്ന് പറയുമ്പോൾ അത് അമൃതയുടെ അച്ഛനല്ലേ? അമൃതയുടെ അച്ഛൻ, അതായത് അനന്തുവിൻ്റെ അച്ഛൻ തന്നെയാണ് അമൃതയുടെ അച്ഛൻ. നോക്കിയേ, അനന്തുവിനെ ചൂണ്ടി അമൃത പറഞ്ഞു, അവൻ്റെ അച്ഛൻ എൻ്റെ മുത്തശ്ശിയുടെ ഒരേ ഒരു മകനാണ്. അതായത് ആ മുത്തശ്ശിയുടെ മകൻ്റെ മകളാണ് അമൃത. അപ്പൊ അമൃതയും അനന്തവും തമ്മിലുള്ള ബന്ധം എന്താണ്? സഹോദരൻ, സഹോദരൻ, സഹോദരൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഓപ്ഷൻ ഡി സഹോദരനാണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഡൗട്ടില്ലല്ലോ? ഒന്ന് വായിച്ചു നോക്കുമ്പോൾ കിട്ടും കേട്ടോ. എക്സാം ഹാളിൽ ഇരുന്ന് വായിക്കുമ്പോൾ നമുക്ക് ഡൗട്ടോട് ഡൗട്ടായിരിക്കും. ക്ലിയർ അല്ലേ? അപ്പോൾ അഞ്ച് ക്വസ്റ്റ്യൻ ചെയ്തു. എത്ര സമയം എടുത്തെന്ന് അറിയാൻ വയ്യ, പത്ത് മിനിറ്റിനകത്ത് തീർന്നാന്തോ. ഓക്കെ, ഇതുപോലെ വർക്കൗട്ട് വേണമെങ്കിൽ പറയുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.